നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നഈം ഉസ്താദിന്റെ പ്രിയ സുഹൃത്തും ഉസ്താദിന്റെ അടുത്തേക്ക് യാത്രയായിരിക്കുകയാണ്. പടച്ച റബ്ബ് ഇവരെ ജീവിതത്തിൽ മാത്രമല്ല മരണത്തിലും ഒരുമിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഊട്ടി യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടയിൽ അപകടം സംഭവിച്ചത്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും നഈം ഉസ്താദ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ജുനൈദ് ഫൈസി എന്നവർ ചികിത്സയിലുമായിരുന്നു. എന്നാൽ പിന്നീട് അറിയാൻ കഴിഞ്ഞത് ഉസ്താദിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുണ്ട് എന്നായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. എന്നാൽ ഇന്ന് രാവിലെ അറിയുന്നത് ഉസ്താദ് മരണപ്പെട്ടു എന്നാണ്. ജുനൈദ് ഉസ്താദ് അബോധാവസ്ഥയിൽ കിടക്കുമ്പോഴും തന്റെ പ്രിയ സുഹൃത്തായ നഈം ഉസ്താദിനെ ചോദിച്ചത് നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ അലട്ടിയ ഒരു സംഭവമായിരുന്നു. ഉസ്താദ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എങ്ങനെയായിരിക്കും മരണമറിയുമ്പോൾ പ്രതികരിക്കുക എന്നുള്ള കാര്യം നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തിയിരുന്നു. നമ്മുടെയൊക്കെ ആശങ്കകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പടച്ചവന്റെ വിധി മറ്റൊന്നായിരുന്നു. ഒരുപാട് പേരുടെ പ്രാർത്ഥനയെല്ലാം വിഫലമാക്കിക്കൊണ്ട് ജുനൈദ് ഫൈസിയും യാത്രയായി.